പഴയകാലത്തെ പാട്ടുകൾക്ക് എക്കാലവും ആരാധകരുണ്ട്. ഓട്ടോ ട്യൂണും മറ്റ് സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്ത കാലത്ത് കമ്പോസ് ചെയ്യപ്പെട്ട ഇത്തരം പാട്ടുകൾ ഇന്നും ആളുകൾ മൂളിക്കൊണ്ട് നടക്കുന്നതിന്റെ പ്രധാന കാരണം അതിന്റെ ആത്മാവ് നഷ്ടപ്പെടാത്തതുകൊണ്ടുകൂടിയാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പല സിനിമകളിലും ഇത്തരം പഴയ പാട്ടുകൾ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. ലോകേഷ് കനകരാജാണ് ഈ ട്രെൻഡ് സൗത്ത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ കൈതിയിലാണ് ലോകേഷ് ഈ കാര്യം പരീക്ഷിച്ചത്. എ.ആർ. റഹ്മാൻ സംഗീതം നൽകിയ 'ജുംബലക്ക' എന്ന പാട്ടും ഇളയരാജയുടെ 'ആസൈ അധികം വെച്ച്' എന്ന പാട്ടും സിനിമയുടെ ഏറ്റവും സീരിയസായ സിറ്റുവേഷനിൽ ഉപയോഗിച്ചത് പുതിയൊരു പരീക്ഷണമായിരുന്നു. തുടർന്നുള്ള സിനിമകളിലും ലോകേഷ് ഈ ട്രെൻഡ് തുടർന്നു. മലയാളത്തിൽ ഈ വർഷം മുതലാണ് ഈ ട്രെൻഡ് സ്ഥിരമായത്. ഏറെക്കാലത്തിനു ശേഷം മലയാളത്തിൽ വന്ന റോം കോം എന്റർടൈനറായ പ്രേമലുവിൽ കീരവാണി സംഗീതം നൽകിയ 'യയയാ യാദവാ' എന്ന പാട്ട് പ്ലേസ് ചെയ്ത രീതി തിയേറ്ററിൽ പൊട്ടിച്ചിരിയുണർത്തിയിരുന്നു. ഒരു റൊമാന്റിക്കായ പാട്ടിനെ കോമഡി സീനിൽ ഉൾപ്പെടുത്തിയതിനെ കീരവാണി വരെ അഭിനന്ദിച്ചിരുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രേക്ഷകർ ഏറ്റെടുത്തതിനു പിന്നിലും ഒരു പഴയ പാട്ടിന്റെ സ്വാധീനമുണ്ട്. ഗുണ എന്ന സിനിമയിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം സിനിമയിൽ പ്ലേസ് ചെയ്ത രീതി ഗംഭീര കയ്യടി അർഹിക്കുന്ന ഒന്നാണ്. കാലങ്ങളായി പ്രണയത്തിന്റെ പ്രതീകമായി മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു പാട്ടിനെ സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ച സംവിധായകൻ ചിദംബരത്തിന്റെ വിഷൻ തന്നെയാണ് സിനിമയുടെ വിജയം. ചിദംബരത്തിന്റെ ഈയൊരു വിഷനെ അഭിനന്ദിച്ച് സാക്ഷാൽ കമൽഹാസൻ സംസാരിച്ചത് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം. തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ കൺമണി എന്ന പാട്ട് വരുമ്പോൾ പ്രേക്ഷകർ ആഘോഷിക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ചിദംബരത്തിന്റെ ആദ്യ ചിത്രമായ ജാനേമനിലും ഇതുപോലൊരു പഴയ പാട്ട് ഉപയോഗിച്ചിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മിഴിയോരം എന്ന പാട്ട് ടൈറ്റിൽ സോങ്ങായി അവതരിപ്പിച്ചതും പുതുമയായിരുന്നു. ഈ വർഷമിറങ്ങിയ മറ്റൊരു ചിത്രമായ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിലുമുണ്ട് ഒരു പഴയ ഗാനം. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിലെ ആയിരം കണ്ണുമായി എന്ന പാട്ട് പ്ലേസ് ചെയ്ത രീതി ഗംഭീരമാണ്. എന്നാ താൻ കേസുകൊട് സിനിമ ഹിറ്റായതിനു പിന്നിലും മറ്റൊരു പഴയകാല പാട്ടുണ്ട്. കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടി എന്ന പാട്ടും അതിന് കുഞ്ചാക്കോ ചെയ്ത ഡാൻസും വൈറലായിരുന്നു. ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ഗുരുവായൂർ അമ്പലനടയിലും ഇതുപോലൊരു പാട്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉള്ളത്തൈ അള്ളിത്ത എന്ന സിനിമയിൽ സിർപ്പിയുടെ സംഗീതത്തിൽ പുറത്തുവന്ന അഴകിയ ലൈല എന്ന പാട്ടും കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലെ കണ്ണാം തുമ്പി പോരാമോ എന്ന പാട്ടും സിനിമയിൽ ഉപയോഗിച്ച രീതി തിയേറ്ററുകളിൽ പൊട്ടിച്ചിരി പടർത്തിയിരുന്നു. ദേവരാഗം എന്ന സിനിമയിലെ ശശികല ചാർത്തിയ എന്നു തുടങ്ങുന്ന ഗാനം അവതരിപ്പിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഈ വർഷമിറങ്ങിയ ഓസ്ലറിൽ നിറക്കൂട്ട് എന്ന ഹിറ്റ് ചിത്രത്തിലെ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനം റീമിക്സ് ചെയ്തും അവതരിപ്പിച്ചിരുന്നു. പഴയ പാട്ടുകളെ റീമിക്സ് ചെയ്യാതെ അതിനെ മറ്റൊരു തരത്തിൽ പ്രസന്റ് ചെയ്യുന്ന രീതി പുതുമയുള്ളത് തന്നെയാണ്. കാലങ്ങൾ കഴിഞ്ഞാലും ഇത്തരം പാട്ടുകൾ മായാതെ മനസ്സിൽ നിൽക്കുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്.